നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുഎൻ പൊതുസഭയ്ക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി ന്യൂയോർക്കിലെത്തി. US തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ പ്രധാനമന്ത്രിക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ലോകമെമ്പാടും സമാധാനവും സുരക്ഷയും സ്ഥിരതയും വർദ്ധിപ്പിക്കുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അമേരിക്കയിലെത്തിയതിന് പിന്നാലെ ആൽബനീസി മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിരോധ വിഷയങ്ങളിലടക്കം വിവിധ മേഖലകളിൽ ചർച്ച നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇരുവരുടെയും കൂടിക്കാഴ്ച ഇതുവരെയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. 000 പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് 5 മുന്നറിയിപ്പുകളെങ്കിലും നഷ്ടപ്പെട്ടതായി സമ്മതിച്ച് ടെലികോം കമ്പനിയായ ഒപ്റ്റസ്. അതിൽ ന്യൂ സൌത്ത് വെയിൽസിൽ നിന്നുള്ള 2 കോളുകൾ ഉൾപ്പെടെ ഉപഭോക്തൃ സേവന കേന്ദ്രത്തിലേക്ക് വന്ന 5 കോളുകളെങ്കിലും ഒപ്റ്റസ് എമർജൻസി സർവീസിലേക്ക് അയച്ചില്ലെന്നാണ് വെളിപ്പെടുത്തൽ. ഒപ്റ്റസ് CEO Stephen Rue ആണ് വാർത്താ സമ്മേളനത്തിൽ ഇവ സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കിയത്. 13 മണിക്കൂർ കഴിയുന്നതുവരെ വലിയ സിസ്റ്റമാറ്റിക് പരാജയത്തെക്കുറിച്ച് ടെൽകോയ്ക്ക് അറിയില്ലായിരുന്നുവെന്നും റൂ അറിയിച്ചു. ടെലികോം ഗ്രൂപ്പായ ഒപ്റ്റസിന്റെ നെറ്റ്വർക്ക് അപ്ഗ്രേഡ് തകരാർ മൂലം 000 എന്ന എമർജൻസി സർവീസിലേക്കുള്ള ഫോൺ കോളുകൾ നിലച്ചതിനെ തുടർന്ന് അടിയന്തര സേവനങ്ങളുടെ അപര്യാപ്തത മൂലം 4 പേർ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. ക്വീൻസ്ലാൻഡിലെ ഹൈവേയുടെ വശത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ ജീപ്പിടിച്ച് പിഞ്ചു കുഞ്ഞിന് ദാരുണാന്ത്യം. ഗോൾഡ് കോസ്റ്റിന് പടിഞ്ഞാറ് ഗാവനിൽ M1-ന്റെ വടക്കുഭാഗത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിൽ 24 വയസ്സുള്ള സ്ത്രീയും 8 മാസം പ്രായമുള്ള ആൺകുഞ്ഞും ആയിരുന്നു ഉണ്ടായിരുന്നത്. സ്മിത്ത് സ്ട്രീറ്റ് ഓൺ റാമ്പിന് സമീപം പുലർച്ചെ 3 മണിക്കാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ കുട്ടിയെ ഗോൾഡ് കോസ്റ്റ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ കുഞ്ഞ് മരണപ്പെട്ടിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ മറ്റ് 2 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. Aussie TV മലയാളവും ഇൻഡോ ഓസി സോഷ്യൽ ക്ലബും ചേർന്ന് സംഘടിപ്പിച്ച സോക്കർ ടൂർണമെന്റ് ഉദ്ഘാടനം Southern Grampians Shire Council member Alfred Barber നിർവഹിച്ചു. Western District Health Service CEO Rowena Prift പരിപാടിയുടെ മുഖ്യാതിഥിയായി. കൂടാതെ കാവ്ലൻസ് ഗ്ലെൻ എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. വൈകുന്നേരം നടന്ന സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായി ബ്രൗൺ സ്ട്രീറ്റ് ഡെന്റൽ ഉടമ ഡോക്ടർ സണ്ണി ഗോൾവാളിയും പായൽ ഗോൾവാളിയും പങ്കെടുത്തു. സമ്മാനദാന ചടങ്ങ് Hamilton Riders Soccer Club president Rod നിർവഹിച്ചു. കളിക്കളത്തിന് ആവേശം പകർന്നുകൊണ്ട് നിരവധി മലയാളികളും കാണികളായി എത്തിയിരുന്നു.
നവോദയ ഓസ്ട്രേലിയയുടെ നാലാമത് ദേശീയ സമ്മേളനം ഒക്ടോബർ 18, 19 തീയതികളിൽ സിഡ്നിയിൽ നടക്കും. 18-ാം തീയതി ശനിയാഴ്ച 5 മണിക്ക് നടക്കുന്ന അരങ്ങ് എന്ന കലാസാംസ്കാരിക സമ്മേളനത്തിൽ നടനും സംവിധായകനുമായ മധുപാൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സന്തോഷ് കീഴാറ്റൂരിന്റെ പെൺ നടൻ എന്ന പ്രശസ്തമായ നാടകത്തോടൊപ്പം സിഡ്നിയിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നാടകമടക്കമുള്ള വിവിധ കലാപരിപാടികളും അരങ്ങിലേക്കെത്തും.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.
Lionel മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ നടത്തുന്ന സൗഹൃദ മത്സരത്തിൽ എതിരാളികളാകാൻ ഓസ്ട്രേലിയ, കോസ്റ്ററിക്ക എന്നീ ടീമുകൾ പരിഗണനയിൽ. മത്സരം കൊച്ചിയിൽ നടത്താൻ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. നവംബർ 17ഓ 18ഓ തീയതികളിൽ മത്സരം നടത്താനാണ് സാധ്യത. ഫിഫ റാങ്കിങ്ങിൽ 25-ാം സ്ഥാനത്തുള്ള ഓസ്ട്രേലിയയും 47-ാം സ്ഥാനത്തുള്ള കോസ്റ്ററിക്കയുമാണ് നിലവിൽ സാധ്യതാ പട്ടികയിലുള്ളത്. അർജന്റീന ഫുട്ബോൾ ഫെഡറേഷന്റെ താൽപര്യത്തിനനുസരിച്ചായിരിക്കും എതിരാളിയെ തീരുമാനിക്കുക. രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്നു മുതൽ GST 2.0 പ്രാബല്യത്തിൽ വരുമെന്ന് മോദി പറഞ്ഞു. പുതുക്കിയ GST നിരക്ക് സാധാരണക്കാർക്ക് ഗുണം ചെയ്യും. എല്ലാ മേഖലയിലും പുരോഗതി ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മധ്യവർഗത്തിനും കർഷകർക്കും GST പരിഷ്കരണം നേട്ടമാകും. രാജ്യത്തിന്റെ വികസനത്തെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. നിക്ഷേപം ആകർഷകമാക്കും. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് GST 2.0 വേഗം കൂട്ടും. ഒരു രാജ്യം ഒരു ടാക്സ് യാഥാർത്ഥ്യമായെന്നും പരിഷ്കരണം അവശ്യ സാധനങ്ങളുടെ വില കുറയ്ക്കുമെന്നും മോദി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം പ്രഹസനമായെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan. ഒഴിഞ്ഞ കസേരകൾ AI നിർമ്മിതിയെന്ന് പറഞ്ഞ് ജനങ്ങളുടെ പൊതുബോധ്യത്തെ ചോദ്യം ചെയ്ത MV Govindan സ്വയം അപഹാസ്യനാകരുതെന്ന് പറഞ്ഞ അദ്ദേഹം യോഗി ആദിത്യനാഥിന്റെ ആശംസ അഭിമാനത്തോടെ വായിച്ചതിലൂടെ സർക്കാർ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും ചോദിച്ചു. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീം പ്രതിയായ കേസിൽ കൂടുതൽ ശിക്ഷ ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ നൽകിയ ഹർജി തള്ളി. കീഴ്ക്കോടതി വിധി സുപ്രീം കോടതി ശരിവെച്ചു. ഹർജി തള്ളിയതോടെ ഇനി റഹീമിനെതിരെ മറ്റു നടപടികൾ ഉണ്ടാവില്ല. ഇതോടെ മോചനത്തിലേക്കും കാര്യങ്ങൾ ഇനി എളുപ്പമാകും. വിധിയിൽ റഹീം നിയമസഹായ സമിതി സന്തോഷം പ്രകടിപ്പിച്ചു. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദിലെ ജയിലിൽ കഴിയുകയായിരുന്നു കോഴിക്കോട് ഫറൂഖ് കോടാമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.